പഠനജാലകത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ആമുഖം. മലയാള കവിതയുടെ വിവിധ കാലഘട്ടങ്ങളെ പ്രതിനിധീകരിക്കുന്ന നാല് പ്രമുഖ കവികളുടെ കൃതികളിലെ പ്രസക്ത ഭാഗങ്ങൾ ഈ പാഠഭാഗം പരിചയപ്പെടുത്തുന്നു. ചെറുശ്ശേരിയുടെ ബാലലീലയിൽ ശ്രീകൃഷ്ണന്റെ നിഷ്കളങ്കമായ ശൈശവചാപല്യങ്ങൾ മനോഹരമായി വർണ്ണിക്കുമ്പോൾ, അക്കിത്തത്തിന്റെ പൗർണമി എന്ന ഭാഗം സഹാനുഭൂതിയുടെയും മനുഷ്യസ്നേഹത്തിന്റെയും മഹത്വം ഉദ്ഘോഷിക്കുന്നു. ജി ശങ്കരക്കുറുപ്പിന്റെ നിമിഷം എന്ന കവിത ജീവിതത്തിലെ നഷ്ടങ്ങൾക്കിടയിലും മുന്നോട്ടു നയിക്കുന്ന പ്രത്യാശയുടെയും അതിജീവനത്തിന്റെയും സന്ദേശം നൽകുന്നു. ആർ രാമചന്ദ്രന്റെ പ്രലോഭനം എന്ന കവിതയാകട്ടെ ഒരു കവിയുടെ ആത്മഗതങ്ങളിലേക്കും ഏകാന്തതയുടെ ആഴങ്ങളിലേക്കും വെളിച്ചം വീശുന്നു. ഈ കാവ്യഭാഗങ്ങൾ ഭാഷയിലും പ്രമേയത്തിലും ശൈലിയിലും പുലർത്തുന്ന വൈവിധ്യം മലയാള കവിതയുടെ ശക്തിയും സൗന്ദര്യവും വെളിപ്പെടുത്തുന്നു. ഈ വൈവിധ്യം മലയാള ഭാഷയ്ക്ക് ഏതു വിഷയത്തെയും ഏതു ഭാവത്തെയും ആവിഷ്കരിക്കാനുള്ള കഴിവുണ്ടെന്ന് തെളിയിക്കുന്നു. പുരാണകഥകൾ മുതൽ ആധുനിക മനുഷ്യന്റെ അസ്തിത്വ ദുഃഖങ്ങൾ വരെയും പ്രത്യാശയുടെ തത്വശാസ്ത്രം മുതൽ വ്യക്തിപരമായ ഏകാന്തത വരെയും കവിതയ്ക്ക് വിഷയമാകുന്നതെങ്ങനെയെന്ന് ഈ പാഠഭാഗം വ്യക്തമാക്കുന്നു.
ചോദ്യം: യൂണിറ്റ് പ്രവേശകമായി നൽകിയിട്ടുള്ള ഒ എൻ വിയുടെ ഗാനത്തിൽ പരാമർശിക്കുന്ന കവികളെയും കാവ്യങ്ങളെയും കുറിച്ച് നിങ്ങൾക്കെന്തെല്ലാം അറിയാം? ഉത്തരം: ഓ എൻ വി കുറുപ്പിന്റെ കവിതയിൽ മലയാള ഭാഷയുടെയും സാഹിത്യത്തിന്റെയും വികാസത്തിന് നിർണായക സംഭാവനകൾ നൽകിയ മഹാരഥന്മാരായ കവികളോടുള്ള ആദരവാണ് പ്രകടമാകുന്നത്. തുഞ്ചത്തെഴുത്തച്ഛൻ, തുഞ്ചൻ പറമ്പിലെ തത്തേ, മലയാള ഭാഷയുടെ പിതാവായും ഭക്തിപ്രധാനമായ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായും അറിയപ്പെടുന്നു. അദ്ദേഹത്തെ തുടർന്ന് പരാമർശിക്കുന്ന കുഞ്ചൻ നമ്പ്യാർ, കച്ചമണികൾക്കൊത്ത് കൊഞ്ചിക്കുഴഞ്ഞൊരു തത്തേ, ഓട്ടൻതുള്ളൽ എന്ന കലാരൂപത്തിലൂടെ ശക്തമായ സാമൂഹിക വിമർശനവും ഹാസ്യവും സാധാരണക്കാരിലേക്കെത്തിച്ച ജനകീയ കവിയാണ്. കൂടാതെ ആധുനിക കവിത്രയത്തിൽ പ്രധാനിയായ കുമാരനാശാൻ രചിച്ച ജീവിതത്തിന്റെ നശ്വരതയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പ്രശസ്തമായ ഖണ്ഡകാവ്യമായ വീണപൂവ്, വീണപൂവിൻ കഥ പാടി കവിതയിൽ എടുത്തു പറയുന്നു. ഒടുവിൽ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, സങ്കല്പസംഗീത സ്വർഗം തീർത്ത ചങ്ങമ്പുഴയുടെ തത്തേ, ഭാവഗീതങ്ങളിലൂടെയും റൊമാന്റിക് കാവ്യപ്രസ്ഥാനത്തിലൂടെയും മലയാള കവിതയ്ക്ക് സംഗീതാത്മകമായ സൗന്ദര്യം നൽകിയ കവിയാണ്. ഈ കവിതയിലൂടെ ഓ എൻ വി കുറുപ്പ് മലയാള കാവ്യചരിത്രത്തിലെ ഈ നാലു പ്രധാന നാഴികക്കല്ലുകളോടുമുള്ള തന്റെ ആത്മബന്ധം പ്രഖ്യാപിക്കുകയും ആ പാരമ്പര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്റെ കവിതയ്ക്ക് പ്രചോദനം തേടുകയും ചെയ്യുന്നു.
ചോദ്യം ഒന്ന്. ചെറുശ്ശേരിയുടെ ബാലലീല എന്ന കവിതാഭാഗത്ത് ശ്രീകൃഷ്ണന്റെ ബാലലീലകളെ കവി അവതരിപ്പിച്ചത് ആകർഷകമായി തോന്നിയോ? എന്തുകൊണ്ട്?
ഉത്തരം: ചെറുശ്ശേരിയുടെ ബാലലീല എന്ന കവിതാഭാഗത്ത് കൃഷ്ണന്റെ ബാല്യകാലത്തെ കളികളും കുസൃതികളും, അതായത് ലീലകൾ, അവതരിപ്പിച്ചത് വളരെയധികം ആകർഷകമാണ്. കാരണം ശ്രീകൃഷ്ണൻ എന്ന ഓമനക്കുട്ടിയുടെ നിഷ്കളങ്കമായ കുസൃതികളും കളികളും, അതായത് ലീലകൾ, കവി വളരെ ലളിതവും മനോഹരവുമായ ഭാഷയിൽ കേൾക്കാൻ ഇമ്പമുള്ള വരികളിലൂടെയാണ് അവതരിപ്പിച്ചത്. ഒരു സാധാരണ കുട്ടിയെപ്പോലെ കൃഷ്ണൻ അച്ഛനെ അനുകരിച്ച് വേഷം കെട്ടുന്നതും അച്ഛന് തോളിൽ കയറി ആന കളിക്കുന്നതും അതുപോലെ പൂജ ചെയ്യാനായി പൂക്കൾ വേണമെന്നു വാശി പിടിക്കുന്നതും എല്ലാം കവിതയിൽ കാണുമ്പോൾ നമുക്കും ആ രംഗങ്ങൾ മനസ്സിൽ തെളിയും. ഈ കളികൾ ചുറ്റുമുള്ളവരുടെ മനസ്സിൽ വാത്സല്യവും സന്തോഷവും നിറയ്ക്കുന്നതായി കവി പറയുന്നു. വരികൾ എളുപ്പത്തിൽ വായിക്കാനും ഓർത്തുവെക്കാനും സാധിക്കുന്നു. അതിനാൽ ഒരു കുട്ടിയുടെ കുസൃതി നിറഞ്ഞ ബാല്യത്തെ അതിന്റെ എല്ലാ ഓമനത്തോടെയും വരച്ചുകാട്ടാൻ കവിക്ക് കഴിഞ്ഞതുകൊണ്ട് ഈ അവതരണം വളരെ ആകർഷകമായി തോന്നുന്നു.
ചോദ്യം രണ്ട്. താരതമ്യക്കുറിപ്പ്. ഒരു കണ്ണീർക്കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കുകയാണെന്നാത്മാവിലായിരം സൗരമണ്ഡലം. അക്കിത്തം. എന്റെ കയ്യിലെ ഓടത്തിൽ എണ്ണ നിന്നു തുളുമ്പവേ എണ്ണ വറ്റി കെടാൻ പാടില്ലൊരു കൈത്തിരി നാളവും. പ്രഭാവർമ്മ. തന്നിരിക്കുന്ന കവിതകളിലെ ആശയം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: അക്കിത്തത്തിന്റെ വരികൾ സഹാനുഭൂതിയുടെ പ്രാധാന്യമാണ് വ്യക്തമാക്കുന്നത്. മറ്റൊരാളുടെ ദുഃഖം കണ്ട് അവർക്കുവേണ്ടി ഒരു തുള്ളി കണ്ണുനീർ പൊഴിക്കുമ്പോൾ, അതായത് മറ്റുള്ളവരുമായി സ്നേഹത്തിൽ പങ്കുചേരുമ്പോൾ, കവിയുടെ ഉള്ളിൽ ആയിരം സൂര്യന്മാരുടെ പ്രകാശമുണ്ടാകുന്നു. നന്മ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളം പ്രകാശപൂരിതമാകും എന്ന ആശയമാണ് ഇവിടെ. എന്നാൽ പ്രഭാവർമ്മയുടെ വരികൾ നൽകലിന്റെയും ഉത്തരവാദിത്വത്തിന്റെയും പ്രാധാന്യമാണ് പറയുന്നത്. കയ്യിലുള്ള എണ്ണപ്പാത്രത്തിൽ എണ്ണ നിറഞ്ഞു കവിയുമ്പോൾ ആ എണ്ണ വറ്റിപ്പോകാൻ സമ്മതിക്കാതെ ഒരു തിരിനാളമെങ്കിലും കത്തിച്ചുവെച്ച് മറ്റുള്ളവർക്ക് വെളിച്ചം നൽകണമെന്നാണ് കവി പറയുന്നത്. തന്റെ കഴിവുകളും സമ്പത്തും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാക്കണമെന്നും അത് പാഴാക്കരുത് എന്നുമുള്ള സന്ദേശമാണ് ഈ വരികൾ നൽകുന്നത്. ചുരുക്കത്തിൽ, രണ്ടു കവിതാഭാഗങ്ങളിലും മറ്റുള്ളവർക്കു വേണ്ടി നന്മ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ആത്മസംതൃപ്തിയും ജീവിതത്തിനു ലഭിക്കുന്ന വെളിച്ചവുമാണ് പ്രധാനമായി പറയുന്നത്. മറ്റൊരാൾക്ക് വെളിച്ചവും ആശ്വാസവും നൽകുമ്പോൾ നമ്മളും പ്രകാശിക്കുന്നു എന്ന ഒരേ മഹത്തായ ആശയം തന്നെയാണ് രണ്ടു കവികളും വ്യത്യസ്തമായ ബിംബങ്ങളിലൂടെ അവതരിപ്പിക്കുന്നത്.
ചോദ്യം മൂന്ന്. ചർച്ചാക്കുറിപ്പ്. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി. പുഞ്ചിരി പൗർണമിയായി മാറുന്നതിന്റെ പൊരുൾ ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക.
ഉത്തരം: അക്കിത്തം കവിതയിൽ പറയുന്നതുപോലെ നാം മറ്റൊരാൾക്കു വേണ്ടി ഒരു പുഞ്ചിരി സമ്മാനിക്കുമ്പോൾ ആ പുഞ്ചിരി നമ്മുടെ ഹൃദയത്തിൽ നിർമ്മലമായ ഒരു പൗർണമിയായി മാറുന്നു. പൗർണമി നിലാവ് ശാന്തതയുടെയും സൗന്ദര്യത്തിന്റെയും തണുപ്പിന്റെയും പ്രതീകമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പുഞ്ചിരിയും. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ ദുഃഖിക്കുകയും അവരെ സാന്ത്വനിപ്പിക്കുകയും ചെയ്ത് ഒരു നന്മ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ പ്രകാശമുണ്ടാകുന്നതുപോലെ ഒരു പുഞ്ചിരി നൽകുന്നത് നമ്മുടെ ഹൃദയത്തിന് വെളിച്ചവും തണുപ്പും പകരുന്നു. നമ്മുടെ ഉള്ളിൽ യാതൊരു സ്വാർത്ഥതയുമില്ലാതെ സ്നേഹത്തോടെ മറ്റൊരാൾക്ക് പുഞ്ചിരി നൽകുമ്പോൾ ആ പുഞ്ചിരി ആദ്യം ആ മറ്റൊരാളുടെ മനസ്സിൽ വെളിച്ചം നിറയ്ക്കുന്നു. അതിലൂടെ ലഭിക്കുന്ന ആത്മസംതൃപ്തി നമ്മുടെ സ്വന്തം ഹൃദയത്തെയും ശാന്തവും സന്തോഷകരവുമാക്കുന്നു. ഒരു പുഞ്ചിരി പകരുന്ന ആ സമാധാനവും തെളിമയുമാണ് കവി ഇവിടെ നിത്യനിർമ്മല പൗർണമി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പുഞ്ചിരി എന്നത് വെറുമൊരു ഭാവമല്ല, അത് മറ്റുള്ളവർക്ക് വെളിച്ചം നൽകുകയും നമ്മുടെ ഉള്ളിൽ എന്നും നിലനിൽക്കുന്ന സന്തോഷമായി മാറുകയും ചെയ്യുന്ന ഒരു ദൈവികാനുഭവമാണ്. ചോദ്യം നാല്. ആസ്വാദനാംശം വിശദമാക്കാം. അക്കരിയൂതിപ്പിടിപ്പിച്ചു മറ്റൊരു തീക്കട്ടയുണ്ടാക്കും സർഗശക്തി. ചൂടും വെളിച്ചവും പിന്നെയും പിന്നെയും നേടി വിടർന്നിടും ജീവിതങ്ങൾ. നിമിഷം എന്ന കവിതയിലെ വരികൾ ചിലതൊക്കെ പറയാതെ പറയുന്നില്ലേ? ഇത്തരം ആഖ്യാനം കവിതയെ എങ്ങനെയെല്ലാം സുന്ദരമാക്കുന്നു? കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി ആസ്വാദനാംശം വിശദമാക്കൂ. ഉത്തരം: ജി ശങ്കരക്കുറുപ്പിന്റെ നിമിഷം എന്ന കവിതയിലെ ഈ വരികൾ പ്രത്യാശയുടെയും പുതിയതിനെ സൃഷ്ടിക്കാനുള്ള മനുഷ്യന്റെ സർഗശക്തിയുടെയും ആശയങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. കവി നേരിട്ട് കാര്യങ്ങൾ പറയുന്നതിനു പകരം ചില ബിംബങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയുമാണ് ആശയം വായനക്കാരിലേക്കെത്തിക്കുന്നത്. ഉദാഹരണത്തിന്, ആകാശത്തിലെ സൂര്യൻ കെട്ടുപോയാൽ പോലും ആ കരിഞ്ഞ ഭാഗത്തെ, അതായത് ജീവിതത്തിലെ വലിയ നഷ്ടങ്ങളെ ഊതിയെടുത്ത് അതിൽ നിന്ന് പുതിയൊരു തീക്കട്ട, അതായത് പുതിയ ഊർജം, പ്രതീക്ഷ, അതിജീവനം ഉണ്ടാക്കാൻ മനുഷ്യന്റെ സർഗശക്തിക്ക് അഥവാ ഇച്ഛാശക്തിക്ക് കഴിയുമെന്ന് കവി പറയാതെ പറയുന്നു. ഇത്തരം ആഖ്യാനം കവിതയ്ക്ക് സൗന്ദര്യവും ശക്തിയും നൽകുന്നു. കാരണം നഷ്ടങ്ങളെ അതിജീവിക്കണമെന്ന് വെറുതെ ഉപദേശിക്കുന്നതിനു പകരം സൂര്യൻ കരിയായി മാറുമ്പോഴും പുതിയ ചൂടും വെളിച്ചവും ഉണ്ടാക്കാൻ കഴിയുമെന്ന ദൃശ്യം നമ്മുടെ മനസ്സിൽ വരയ്ക്കുമ്പോൾ ആശയം കൂടുതൽ ശക്തമായി പതിയും. ഇതിന് സമാനമായ മറ്റൊരു ഉദാഹരണം കവിതയിലുണ്ട്. ജീവിതത്തിന്റെ പഴംപൂക്കൾ കൊഴിഞ്ഞാലെന്ന് ഈ വിധമുള്ള ചിറകടിയാൽ നൂറു നൂറായിരമല്ലോ പരിണാമ നൂതന ഭംഗികൾ മുട്ടിടുന്നു. ഇവിടെ പഴംപൂക്കൾ എന്നത് കഴിഞ്ഞുപോയ സന്തോഷങ്ങളെ സൂചിപ്പിക്കുമ്പോൾ നൂതന ഭംഗികൾ മുട്ടിടുന്നത് പുതിയ പ്രതീക്ഷകളാണ്. ഇങ്ങനെ ലളിതമായ വാക്കുകളിൽ വലിയ ആശയങ്ങൾ ഒളിപ്പിച്ചുവെച്ച് അവതരിപ്പിക്കുന്നത് കവിതയുടെ ആസ്വാദനത്തെ കൂടുതൽ ഹൃദ്യമാക്കുന്നു.
ചോദ്യം അഞ്ച്. ആവിഷ്കാര ഭംഗി കണ്ടെത്താം. പ്രകൃതി സൗന്ദര്യത്തെ എത്രമേൽ മനോഹരമായി ആവിഷ്കരിക്കാം എന്നതിന് ഉദാഹരണമാണ് ആർ രാമചന്ദ്രന്റെ പ്രലോഭനം എന്ന കവിത.
ചില വരികൾ നോക്കാം. വയലുകൾക്കപ്പുറം വാക പൂത്ത വഴിയിലൂടെ അന്തി മറഞ്ഞുപോയി. കൂടുതൽ വരികൾ കണ്ടെത്തി സംഘമായി ചർച്ച ചെയ്യുക. നിങ്ങളുടെ കണ്ടെത്തലുകൾ ഒരു കുറിപ്പായി അവതരിപ്പിക്കുക. ഉത്തരം: ആർ രാമചന്ദ്രന്റെ പ്രലോഭനം എന്ന കവിത പ്രകൃതിയുടെ, പ്രത്യേകിച്ച് സന്ധ്യാസമയത്തെ ഏകാന്തമായ ഭംഗി വളരെ മനോഹരമായി അവതരിപ്പിക്കുന്നു. കവിതയിലെ ഓരോ വരികളും പ്രകൃതിയുടെ ചിത്രങ്ങൾ നമ്മുടെ മനസ്സിൽ വരച്ചിടാൻ കഴിവുള്ളവയാണ്. ചിറകു കുടയുന്നു തെന്നൽ ആറ്റിൻകരയിലെ വെള്ളിലത്തോപ്പിനുള്ളിൽ എന്ന വരി ശ്രദ്ധിക്കുക. കാറ്റു വീശുന്നതിനെ തെന്നൽ ചിറകുകുടയുന്നു എന്ന് കവി പറയുമ്പോൾ കാറ്റിന് ഒരു പക്ഷിയുടെ ഭാവം ലഭിക്കുന്നു. ആറിന്റെ തീരത്തുള്ള മരങ്ങൾക്കിടയിലൂടെയുള്ള കാറ്റിന്റെ ചലനം നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അതുപോലെ ഇരുളിനെ കാത്തുകിടക്കും ആലിൻ കരിനിഴലറിയാത് ഉറക്കമായി എന്ന വരിയിൽ രാത്രിയുടെ കറുപ്പ് വ്യാപിക്കുമ്പോൾ ഇരുട്ടിൽ ആൽമരത്തിന്റെ കരിനിഴൽ പോലും ഇല്ലാതാകുന്നു എന്ന് പറയുന്നു. ഇത് രാത്രിയുടെ കനം എത്രത്തോളമുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. കൂടാതെ ഒരു നറുകണ്ണാന്തൊളി മലർ പോൽ വിരിയുമീ സാന്ധ്യ നിശബ്ദതയിൽ എന്ന വരിയിൽ കണ്ണാന്തളിപ്പൂവ് വിരിയുന്നതുപോലെ ആ സന്ധ്യാസമയത്തെ ഗാഢമായ നിശബ്ദത ഭൂമിയിൽ പടരുന്നു എന്ന് പറയുന്നതിലൂടെ പ്രകൃതിയുടെ മൗനത്തെ കവി എത്ര മനോഹരമായാണ് ആവിഷ്കരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഈ ബിംബകൽപ്പനകൾ കവിതയെ കൂടുതൽ ആകർഷകമാക്കുകയും സന്ധ്യയുടെയും രാത്രിയുടെയും ഭംഗിയും ഭാവവും വായനക്കാരിലേക്ക് ശക്തമായി എത്തിക്കുകയും ചെയ്യുന്നു.
ചോദ്യം ആറ്. കാവ്യഭാഷയുടെ സവിശേഷതകൾ. നിറന്ന പീലികൾ നിരക്കവേ കുത്തി നെറുകയിൽ കൂട്ടി തിറമോട് കെട്ടി കരിമുകിലൊത്ത ചിഗുരഭാരവും മണികൾ മിന്നിടും മണിക്കിരീടവും. എഴുത്തച്ഛന്റെ ഈ വരികൾ വായിച്ചല്ലോ. വരികളെ ആകർഷകമാക്കുന്ന ചില സവിശേഷതകൾ നോക്കൂ. അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുമ്പോഴുള്ള ഭംഗി, പദങ്ങളുടെ ഒഴുക്ക്. പാഠഭാഗങ്ങളിൽ നിന്ന് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി വിശകലനം ചെയ്ത് കാവ്യഭാഷയുടെ മറ്റു സവിശേഷതകൾ കൂടി ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: കവിതയെ മനോഹരമാക്കുന്നതിൽ ഭാഷയുടെ പ്രത്യേകതകൾക്ക് വലിയ പങ്കുണ്ട്. നൽകിയിട്ടുള്ള എഴുത്തച്ഛന്റെ വരികളിൽ നിറന്ന പീലികൾ നിരക്കവേ കുത്തി മണികൾ മിന്നിടും മണിക്കിരീടവും എന്നിവിടങ്ങളിൽ ന, മ എന്നീ അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്നത് ശബ്ദഭംഗി കൂട്ടുന്നുണ്ട്. അതുപോലെ ഈ വാക്കുകൾ വായിച്ചു പോകുമ്പോഴുണ്ടാകുന്ന ഒഴുക്ക് കേൾക്കാൻ വളരെ ഇമ്പമുള്ളതാണ്. ഒന്ന്. അക്ഷരങ്ങളുടെ ആവർത്തനവും ഈണവും. ചെറുശ്ശേരിയുടെ ബാലലീലയിൽ ഓമനപ്പൈതൽ താനോരോരോ ലീലകൾ തൂമകലർന്നങ്ങു കാട്ടിക്കാട്ടി. ഇവിടെ മാ എന്ന അക്ഷരത്തിന്റെയും ഓരോരോ ലീലകൾ എന്ന പദങ്ങളുടെയും ആവർത്തനം കവിതയ്ക്ക് ഒരു ലളിതമായ താളം നൽകുന്നു. രണ്ട്. ഭംഗിയുള്ള ബിംബകൽപ്പനകൾ. ജി ശങ്കരക്കുറുപ്പിന്റെ നിമിഷം എന്ന കവിതയിൽ അക്കരിയൂതി പിടിപ്പിച്ചു മറ്റൊരു തീക്കട്ടയുണ്ടാക്കും സർഗശക്തി ഇവിടെ തീക്കട്ടയും കരിയും ഉപയോഗിച്ച് പ്രത്യാശ എന്ന വലിയ ആശയത്തെ കവിതയിൽ അവതരിപ്പിക്കുന്നു. ഇത് കവിതയെ കൂടുതൽ ആഴമുള്ളതും ചിന്തോദ്ദീപകവുമാക്കുന്നു. മൂന്ന്. ആശയങ്ങളുടെ ലാളിത്യവും ശക്തിയും. അക്കിത്തത്തിന്റെ പൗർണമിയിൽ ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി. പുഞ്ചിരിയെ പൗർണമി നിലാവുമായി ഉപമിക്കുന്നതിലൂടെ പരസ്നേഹം എന്ന ശക്തമായ ആശയത്തെ വളരെ ലളിതമായ വാക്കുകളിലൂടെ ഹൃദയത്തിൽ പതിയും വിധം കവി അവതരിപ്പിക്കുന്നു. ഈ സവിശേഷതകളാണ് കവിതകളെ വെറും വാക്കുകളായി നിർത്താതെ വായനക്കാർക്ക് അനുഭവിക്കാൻ കഴിയുന്ന മനോഹരമായ കലാസൃഷ്ടികളായി മാറ്റുന്നത്.